ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഈദിൻ്റെ കളക്ഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് കളക്ഷൻ ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള കളക്ഷനാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സെമി പാർട്ടി വെയർ സെറ്റിൽ 1150-ൻ്റെ സെറ്റ് ഓഫ് കളക്ഷനാണ്. സ്മോൾ മുതൽ, സോറി, എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ചെസ്റ്റ് സൈസ് 34 മുതൽ ചെസ്റ്റ് സൈസ് 44 വരെ അവൈലബിൾ ആണ് കേട്ടോ. ആൻഡ് then ഇത് ബർബറി ഫാബ്രിക്കിൽ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. 1250-നാണ് നമുക്ക് റേറ്റ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. ചെസ്റ്റ് സൈസ് 34 മുതൽ 48 വരെയാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് then ഈ ഒരു കളക്ഷൻ നമുക്ക് രാവിലെ സ്റ്റോക്ക് വന്നതാണ്. ഇപ്പോഴും ഇതിൻ്റെ കുറച്ച് കളേഴ്സ് സ്റ്റോക്ക് ഉണ്ട്. 1350ആണ്. ഫോക്സ് ജോർജറ്റിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള സോളിഡ് കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ക്രീനിലടക്കം നമ്മുടെ നമ്പർ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ആപ്റ്റ് ചെയ്ത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഗൗണിൻ്റെ സെറ്റ് ഓഫ് കളക്ഷനിൽ നോക്കുകയാണെങ്കിൽ 750-യുടെ ഗൗണിൽ സ്മോൾ മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആൻഡ് then small മുതൽ XXL വരെ ഒക്കെ സൈസസ് അവൈലബിൾ ആണ്. ഇനി നമുക്ക് വേറെ ടൈപ്പ് കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ത്രെഡ് വർക്കുള്ള ടൈപ്പ് ഓഫ് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. എത്നിക് ആയിട്ടുള്ള ഒരു അപ്പിയറിലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. സെമി സിൽക്കി ആയിട്ടുള്ള ടെക്സ്റ്റേർഡ് ക്ലോത്തിൽ ഹെവി ത്രെഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണത്. സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് നമ്മുടെ നെക്കിലും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ദുപ്പട്ടയിലും സ്കാലപ്പ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈൻ പോളിഷ് പാറ്റേൺ ആയിട്ടുള്ള ബോട്ടാണ്. അതുപോലെ സ്കാർഫും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലാർജ് മുതൽ XXXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് 46 വരും. റേറ്റ് 1599ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷനിൽ ഗൗണിൻ്റെ സെറ്റും കുറച്ച് ചുരിദാറിൻ്റെ കളക്ഷൻസുമാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. പ്രിൻറ്റഡ് ഗൗൺസിൻ്റെ കളക്ഷൻസാണ്. അതുപോലെ മസ്ലിനിൽ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷൻ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചാനലിൽ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിലുള്ള വീഡിയോയിൽ നമ്മൾ മസ്ലിൻ്റെ കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അത് ചെക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സെറ്റിൻ്റെ സ്റ്റോക്ക് ഫോട്ടോസാണ് ഇതൊക്കെ കേട്ടോ. നമുക്ക് ഇൻസ്റ്റഗ്രാമിലും പേജ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ ചോദിച്ച് നമ്മൾ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് DTDC ഷിപ്മെൻറ്റും അതുപോലെ പോസ്റ്റൽ ഷിപ്മെൻറ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ഷിപ്മെൻറ്റാണോ ആപ്റ്റ് ആയിട്ടുള്ളത് നമ്മളോട് പറയാവുന്നതാണ് കേട്ടോ. ആൻഡ് then ഇത് ക്രഷ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഗൗൺ സെറ്റിൻ്റെ കളക്ഷനാണ്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. 699 രൂപയുടെ ഗൗൺ കളക്ഷനാണ്. ഈ ഒരു ഗൗൺ കളക്ഷൻ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഓഫ് പ്രിൻറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു 10-24 ടൈപ്പ് ഓഫ് കളക്ഷൻസ് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഗൗൺ കളക്ഷൻ എല്ലാം ഇപ്പോൾ തന്നെ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നമുക്ക് 995 ആണ് റേറ്റ് വരുന്നത്. XXXL വരെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റി ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്.
XL മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. 1695 റേറ്റ് വരുന്നത്. XXL വരെ കേട്ടോ. XXXL ആകുമ്പോൾ ഇങ്ങനത്തെ മോഡൽ വെയർ ചെയ്തിട്ടുള്ള ടൈപ്സിനെല്ലാം XXXLന് നമ്മൾ പറയുന്ന ആക്ച്വൽ റേറ്റിന്റെ 100 എക്സ്ട്രാ വരും കേട്ടോ. അങ്ങനെയാണത് വരിക. നമ്മൾ ഹെവി ജോർജറ്റാണ് അത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആൻഡ് then Fendi ഫാബ്രിക്കിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണിത്. XXL മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. 1245 റേറ്റ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സോളിഡ് കളേഴ്സാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. എന്താ നമുക്ക് കുറച്ചും കൂടി വർക്കിൽ പാർട്ടി വെയർ കളക്ഷൻ വേണമെങ്കിൽ 1345 ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷനാണ്. XL, XXL, 3XL സൈസിൽ അവൈലബിൾ ആണ്. സ്റ്റാർ ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, പാൻറ്റ്, ഷോൾ വരുന്ന സെറ്റാണ്. ഇത്രയും കളേഴ്സാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് then ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നമ്മൾ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഏകദേശം മസ്ലിൻ കൈൻഡ് ഓഫ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സെറ്റാണത്. XL, XXL size ഫിറ്റിൽ അവൈലബിൾ ആണ്. അതേപോലെ റേറ്റ് വരുന്നത് 1550 കേട്ടോ. ആൻഡ് നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റമാണ് വീഡിയോയുടെ എൻഡിൽ കൊടുത്തിട്ടുള്ളത്. 1250-ൽ എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെയുള്ള സൈസസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്യുക, മെസ്സേജ് അയക്കുക, ചാനൽ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.